3TN889408. അടുത്തത് 8KQ760681.
ഇവിടെ വാടകയ്ക്ക് വേറെ വീടുണ്ടോ?
നടുവേ മറ്റേപ്പാട് മറ്റേപ്പാട്.
അല്ല, തിരിച്ച് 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 തിരിച്ച്. ആ, രണ്ടെണ്ണം എടുത്തോ.
ആ, അങ്ങനെ.
ആ, നേരെ പൊക്കിയാ.
ആ, മതി, ഇളക്കി.
എടുത്തെടുത്തോ, ഇളക്കിക്കോ. ആ, മതി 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 മതി.
എന്നാ ആ നോട്ട് എന്നാ ജാൻസി, ഈ നോട്ട് വെച്ചിട്ട് ഉണക്കാനുള്ള പരിപാടി കേട്ടോ. ഉണക്കാൻ ഒരു പേപ്പർ എവിടെയെങ്കിലും മേടിച്ചിട്ട് വിരിച്ചു വെച്ചിട്ടേ.
ഇപ്പം വേണം, ഇവിടെ നിന്ന് അവിടെ അങ്ങോട്ട് പോകണ്ടേ? ഇവിടെ നോക്കണ്ടല്ലോ.
ഒരു ടേബിൾ ഇല്ലേ? അപ്പുറത്തുനിന്നൊരു മേശ ഉണ്ടെങ്കിൽ ജൈവ സാറേ, അവിടെ നിന്നൊരു സ്റ്റൂളോ ഉണ്ടെങ്കിൽ.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.